കഥ Mazh nananja veedu. രചന Rafeek Panniyankara. ഗൃഹനാഥനും ഭാര്യയും 16ഉം 17ഉം വയസ്സ് തോന്നിക്കുന്ന രണ്ടു പെൺമക്കളും മുകുന്ദൻ്റെ വീട്ടിൽ വന്നു. ഒരു ജന്മത്തിൻ്റെ ആഴമുള്ള സൗഹൃദ ചിരി അവരുടെ മുഖത്ത് മിന്നി. അയൽപ്പക്കത്തെ പുതിയ താമസക്കാരായിരുന്നു അവർ. മുകുന്ദനും ഭാര്യയും കുട്ടികളും സന്തോഷിച്ചു. ഗൃഹപ്രവേശ വിരുന്നിലേക്ക് ക്ഷണിക്കാനാണ് അവർ വന്നിരിക്കുന്നത്. വീടും പരിസരവും വൃത്തിയാക്കുവാനും ചില ഒരുക്കങ്ങൾ നടത്താനുമായി കഴിഞ്ഞ ദിവസം തന്നെ താമസം ആരംഭിച്ചു അത്രേ. കൂട്ടവും കുടുംബവുമൊക്കെ കുറവാ, എല്ലാറ്റിനും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. പടിയിറങ്ങാൻ നേരം ഭാര്യയുടെ കൈകൾ ചേർത്തു പിടിച്ച് ആ സ്ത്രീ മൃദുവായി മൊഴിഞ്ഞു. ഞങ്ങൾ ഒപ്പമുണ്ടെന്ന അർത്ഥത്തിൽ ഭാര്യയുടെ മിഴിത്തുമ്പ് ഈറനായി. മുറ്റവും കടന്ന് അവരുടെ വീട്ടിനുള്ളിലേക്ക് കയറുന്നതുവരെ ഭാര്യ അവരെ നോക്കി നിന്നു. മുറ്റത്തെ ചെടിപ്പടർപ്പുകളുടെ മറവിനപ്പുറമായിരുന്നു അവരുടെ കൊച്ചു വീട്. കൂട്ടും കുടുംബവുമൊക്കെ കുറവാണെന്ന് പറഞ്ഞത് ശരിയായിരുന്നു. ഗൃഹപ്രവേശ ദിവസം പരിസരത്തെ ചിലരും അയാളുടെ കൂടെ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പരിപാടി ഉച്ചയ്ക്കായിരുന്നു. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. പിന്നീട് ചിരിയിൽ പൊതിഞ്ഞ സന്തോഷ വർത്തമാനങ്ങൾ പൊടുന്നനെ തീർന്ന പോലെ മഴ പെയ്തേക്കുമെന്ന കാരണവും പറഞ്ഞ് വന്നവരെല്ലാം വളരെ ധൃതിയിൽ ഇറങ്ങിപ്പോയി. മുകുന്ദനും ഭാര്യയും കുട്ടികളും പിന്നെയും ഏറെ നേരം കഴിഞ്ഞാണ് അവിടുന്ന് ഇറങ്ങിയത്. ഭാര്യയുടെയും നിങ്ങളുടെയും സ്വന്തക്കാരും പരിപാടിക്ക് കണ്ടില്ലല്ലോ എന്ന് പടിയിറങ്ങുമ്പോഴുള്ള മുകുന്ദൻ്റെ ചോദ്യം അയാളുടെ മുഖത്ത് നിസ്സംഗത പരത്തി. വർഷങ്ങളായി എനിക്കും അവൾക്കും സ്വന്തക്കാരുടെ സ്നേഹം നഷ്ടപ്പെട്ടിട്ട്. രണ്ടു ജാതിയിൽപ്പെട്ടവർ പ്രണയിച്ചതാണ് ഞങ്ങൾ ചെയ്ത കുറ്റം. വലിയ ആളുകളാ അവർ. മാനത്തെ മഴക്കാറ് അയാളുടെ കണ്ണിലും മുകുന്ദൻ കണ്ടു. രാത്രി ചാറ്റൽ മഴയുണ്ടായിരുന്നു. മുകുന്ദൻ ഉമ്മറത്തിരുന്ന് അവരുടെ വീട് മഴയിൽ നനയുന്നത് നോക്കി നിന്നു. പുതുമഴയിൽ എവിടുന്നോ വന്നു ചേർന്ന കുഞ്ഞു തവളകൾ വീട്ടുമുറ്റത്ത് തലങ്ങും വിലങ്ങും ചാടി. എന്തിനാ ഈ തണുപ്പത്തിരിക്കുന്നതെന്നും ചോദിച്ച് ഭാര്യ മുകുന്ദനോട് പരിഭവിച്ചു. അയാൾ അകത്ത് കയറി വാതിലടച്ചു. അവൾ ഭക്ഷണം വിളമ്പി. മക്കൾ മുകുന്ദൻ അഭിമുഖമായും ഭാര്യ അയാളുടെ കസേരയോട് ചേർന്നിരുന്നും ഭക്ഷണം കഴിച്ചു തുടങ്ങിയ നേരം പുതിയ വീട്ടിൽ നിന്നും കൂട്ടക്കരച്ചിലിൻ്റെ നേർത്ത ശബ്ദം വീടിൻ്റെ അടഞ്ഞ വാതിലിനുള്ളിലൂടെ അകത്തേക്കൊലിച്ചു. മക്കൾ അനക്കമറ്റു നിന്നു. ഭാര്യ കൂടുതൽ മുകുന്ദനിലേക്കൊട്ടി.
കയ്യിൽ പറ്റി നിന്ന കറിയിൽ കുഴഞ്ഞ വറ്റുകൾ പ്ലേറ്റിലേക്ക് കുടഞ്ഞ് മുകുന്ദൻ ധൃതിയിൽ എഴുന്നേറ്റു. അയാളൊരു പക്ഷേ വെള്ളമടിച്ചുകൊണ്ട് വന്ന് ബഹളമുണ്ടാക്കുകയാവും. പുതിയ ആൾക്കാരാ, എന്താ ഏതാ എന്നറിയാതെ ഓരോന്നിൽ ചെന്ന് പെടേണ്ട. നിങ്ങളിത് കഴിച്ച് മുഴുവനാക്കിക്കേ. ഭാര്യയുടെ ശബ്ദത്തിൽ മഴക്കോളുണ്ടായിരുന്നു. മക്കളുടെ കണ്ണിൽ കാർമേഘം പോലെ അന്താളിപ്പ്. പൊടുന്നനെ വാതിൽ ആരോ ഊക്കോടെ തട്ടി. വാതിലിനപ്പുറത്തെ ഇരുട്ടിൽ നിന്നും വാക്കുകൾ വ്യക്തമാവാത്ത കരച്ചിൽ. വാതിൽപ്പാളികളിൽ നിന്നും വീട്ടിനുള്ളിലേക്കരിത്തുന്ന ഒച്ച മുകുന്ദന്റെ നെഞ്ചിനുള്ളിൽ പ്രതിധ്വനിച്ചു. അയാളുടെ തോളിൽ മുറുകെ പിടിച്ചിരുന്ന ഭാര്യയുടെ കൈ ഒന്നയഞ്ഞു. ഉമ്മറത്ത് വെളിച്ചം പരന്നു. വാതിൽ തുറന്നപ്പോൾ മുകുന്ദന്റെ മുഖത്തേക്കും നഗ്നമായ നെഞ്ചിലേക്കും മഴക്കാറ്റ് പറ്റിപ്പിടിച്ചു. അയൽവീട്ടിലെ രണ്ട് പെൺകുട്ടികൾ കണ്ണീരിലും മഴയിലും നനഞ്ഞു നിൽക്കുന്നു. എന്താ മക്കളെ? മുകുന്ദനും ഭാര്യയും ചകിതരായി. പെൺകുട്ടികൾ വീട്ടിലേക്ക് വിരൽ ചൂണ്ടി. അച്ഛൻ മിണ്ടണില്ല, അനങ്ങുന്നുമില്ല, അത്താഴം കഴിച്ച് കിടന്നതാ. പെൺകുട്ടികളുടെ വാക്കുകളിൽ കണ്ണീർ ചടവ്. മുറ്റത്തെ മഴയിലൂടെ നടന്ന് അവരുടെ വീട്ടിനുള്ളിലേക്ക് കയറുമ്പോൾ ബലമായി പിടിച്ചിരുന്നിട്ടും പെൺകുട്ടികൾ കട്ടിൽ നിശ്ചലമായി കിടക്കുന്ന അച്ഛൻ്റെ നെഞ്ചിലേക്ക് അലമുറയിട്ട് വീണു. കട്ടിലിൻ്റെ ഒരറ്റത്ത് ബോധരഹിതയായി കിടക്കുന്ന സ്ത്രീയെ മുഖത്ത് വെള്ളം തളിച്ച് ഉണർത്താൻ ശ്രമിക്കുകയാണ് ഭാര്യ. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മുകുന്ദൻ ഭാര്യയുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. അച്ഛൻ്റെ നെഞ്ചത്ത് മുഖം പൊത്തി കരയുന്ന പെൺകുട്ടികളെ അടർത്തിയെടുക്കാൻ ഏറെ പാടുപെട്ടു. മക്കളെ, നിങ്ങളുടെ ആൾക്കാരെ വിവരമറിയിക്കണ്ടേ? ഫോൺ നമ്പർ കിട്ടിയിരുന്നെങ്കിൽ. എന്തു ചെയ്യണമെന്ന് ഊഹമൊന്നുമില്ലെങ്കിലും അന്നേരം അങ്ങനെ ചോദിക്കാനാണ് മുകുന്ദന് തോന്നിയത്. അമ്മയുടെ അകന്ന ബന്ധത്തിലെ ഒരമ്മാവനെയും ചിറ്റപ്പനെയും പിന്നെ ആരും അറിയാതെ അച്ഛനെ സഹായിച്ചിരുന്ന പ്രകാശ് മാമനെയും ഞങ്ങൾ വിളിച്ചു. അവരാരും വരുമെന്ന് തോന്നുന്നില്ല. മറ്റുള്ളവർ വരാൻ സമ്മതിക്കൂല. അബോധാവസ്ഥയിൽ നിന്നും കണ്ണു തുറന്ന അമ്മയുടെ ദേഹത്തേക്ക് കരച്ചിലൂടെ പെൺകുട്ടികൾ കൊഴിഞ്ഞു വീഴുന്നു. ആ സ്ത്രീക്കൊപ്പം ഭാര്യയും വിതുമ്പുകയാണ്. മുകുന്ദൻ മേശപ്പുറത്ത് നിന്നും മൊബൈൽ കയ്യിലെടുത്ത് ഒടുവിൽ ഡയൽ ചെയ്ത നമ്പറിൽ വിരൽമർത്തി കാതോർത്തു. നിങ്ങളിങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല മക്കളെ. ഫോണിനപ്പുറത്ത് ഒരു സ്ത്രീയാണ്. ഞങ്ങളൊരു യാത്രയിലാണ്. എല്ലാ ദേവാലയങ്ങളും കാണണം. മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണം. ഒരു തീർത്ഥയാത്ര. കുറേ ദിവസം കഴിഞ്ഞേ തിരിച്ചെത്തൂ. സഹായത്തിന് കൈനീട്ടുന്ന മനുഷ്യനെ കാണാതെ ഏത് ദൈവസന്നിധിയിലേക്കാ നിങ്ങൾ? മുകുന്ദൻ ചോദിക്കുന്നതിന് മുമ്പേ സ്ത്രീ ശബ്ദം നിലച്ചു. പുറത്ത് മഴ പെയ്യുന്നുണ്ട്. വീടിനുള്ളിൽ ഹൃദയം പൊട്ടിയുള്ള കരച്ചിലിൻ്റെ ഒച്ച മഴയുടെ സീൽക്കാരത്തിനു മുകളിലേക്ക് കനക്കുകയാണ്. വാതിലുകളില്ലാതെ ചുമരുകളാൽ ചുറ്റപ്പെട്ട ഒരിടത്ത് അകപ്പെട്ട പോലെ സ്തബ്ധനായി നിൽക്കുന്ന മുകുന്ദൻ ആ മഴത്തണുപ്പിലും വിയർത്തൊലിച്ചു.